Hi, welcome to Prepscale. KTET exam ഇന്നത്തെ കഴിഞ്ഞു. KTET exam വളരെ നല്ല രീതിയിൽ നിങ്ങൾക്ക് എഴുതാൻ സാധിച്ചിട്ടുണ്ടാവാം. ചില ആൾക്കാർക്ക് ചില ബുദ്ധിമുട്ടുകൾ മൂലം ചിലപ്പോൾ അത് വേണ്ടത്ര രീതിയിൽ ചെയ്യാൻ സാധിച്ചിട്ടുണ്ടാവില്ല. അടുത്ത KTETിന് വേണ്ടി തയ്യാറെടുക്കുന്ന ആൾക്കാരുണ്ടായിരിക്കാം. അപ്പോ KTET എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ഇനിയുള്ള കാലഘട്ടത്തിൽ നമുക്ക് ഈ KTET എന്നതിന്റെ പ്രാധാന്യം വർദ്ധിച്ചു വരുന്ന രീതിയിലാണ് സംഭവ വികാസങ്ങൾ ഉണ്ടാവുന്നത്. അപ്പൊ KTET അഥവാ കേരള ടീച്ചേഴ്സ് എലിജിബിലിറ്റി ടെസ്റ്റ് വർഷത്തിൽ സാധാരണ രണ്ട് തവണയാണ് നോട്ടിഫിക്കേഷൻ വരുന്നത്. ചില സമയങ്ങളിൽ അത് അതിനേക്കാൾ കൂടുതൽ മൂന്ന് തവണയും വരാറുണ്ട്. അടുത്ത KTET നമുക്ക് വരാൻ സാധ്യത അല്ലെങ്കിൽ നമുക്ക് പ്രതീക്ഷിക്കാൻ സാധിക്കുന്നത് നവംബർ ഡിസംബർ മാസത്തിലായിരിക്കാം അടുത്തത് നോട്ടിഫിക്കേഷൻ വരാൻ സാധ്യത. അങ്ങനെ നോട്ടിഫിക്കേഷൻ വരുമ്പോൾ നമുക്ക് ഏറ്റവും ചുരുങ്ങിയത് ഒരു നാല് മാസവും കൂടിക്കഴിഞ്ഞാൽ ഒരു ആറ് മാസവുമായിരിക്കും തയ്യാറെടുക്കാനുള്ള സമയം ലഭിക്കുന്നത്. ഈ സമയം കൊണ്ട് നമുക്ക് കൃത്യമായിട്ട് പഠിച്ചാൽ, കൃത്യമായിട്ട് തയ്യാറെടുത്താൽ, സിലബസ് പൂർണ്ണാർത്ഥത്തിൽ ഉൾക്കൊണ്ടാൽ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? അടുത്ത KTET നമുക്ക് കൃത്യമായിട്ടും വ്യക്തമായിട്ട് നമുക്ക് നേടിയെടുക്കാൻ സാധിക്കും. പക്ഷേ അതിന് നമുക്ക് ഇപ്പോഴേ പ്രിപ്പറേഷൻ തുടങ്ങണം. ഇപ്പോഴേ നിങ്ങൾക്ക് അതിനുള്ള സമയം കണ്ടെത്താൻ സാധിക്കണം. അടുത്ത KTET എനിക്ക് നേടണം എങ്കിൽ മാത്രമേ നിങ്ങൾ ആലോചിക്കുക, അടുത്ത വർഷം വരുന്ന L P U P notification ആയിക്കോട്ടെ, ബാക്കി അതുപോലെയുള്ള അധ്യാപക തസ്തികകളിലേക്കുള്ള നോട്ടിഫിക്കേഷനുകൾ ആയിക്കോട്ടെ, അതിനൊക്കെ നമുക്ക് KTET എന്ന് പറയുന്ന കടമ്പ ചാടിക്കടക്കണം. നിങ്ങൾ ചിലപ്പോൾ ബി എഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഫൈനൽ ഇയറോ ഫൈനൽ സെമ്മോ ഒക്കെ ചെയ്യുന്ന ആൾക്കാരായിരിക്കാം. അല്ലെങ്കിൽ ഈ പ്രാവശ്യത്തെ KTET എനിക്ക് നേടാൻ സാധിച്ചില്ല, അല്ലെങ്കിൽ ഞാൻ വേണ്ടത്ര രീതിയിൽ തയ്യാറെടുത്തില്ല, എനിക്ക് അടുത്ത KTET വേണം എന്ന് ചിന്തിക്കുന്ന ആളായിരിക്കാം. ആരാണെങ്കിലും നിങ്ങൾക്ക് തയ്യാറെടുക്കാൻ സമയം ഇപ്പോഴുണ്ട്. ആ സമയം കൃത്യമായി വിനിയോഗിച്ചു കഴിഞ്ഞാൽ അടുത്ത KTET എനിക്ക് നേടിയെടുക്കാൻ സാധിക്കും എന്ന് ആദ്യമേ തന്നെ ഉറപ്പിക്കുക. ഈ KTETില് നമ്മൾ ഇപ്പോ KTETിന്റെ വൺ ടു ത്രീ ത്രീയില് physical science, social science, natural science, Malayalam, English ഇത്രയുമാണ് നമ്മളിപ്പോ ആരംഭിക്കുന്ന ബാച്ചുകൾ എന്ന് പറയുന്നത്. ഈ ബാച്ചുകളിൽ KTETിന്റെ സിലബസ് പൂർണ്ണമായും തയ്യ കൈകാര്യം ചെയ്യുന്ന, പൂർണ്ണമായും കവർ ചെയ്യുന്ന രീതിയിലാണ് നമ്മൾ ഈ ബാച്ചുകൾ മുന്നോട്ട് പോകുന്നത്. എന്ന് വെച്ചാൽ KTETിന്റെ ബാച്ചിനെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ ഈ സിലബസ് പൂർണ്ണമായും കവർ ചെയ്യുന്ന രീതിയിൽ ആദ്യമേ ഒരു സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ഒരു study plan, time table base ചെയ്തിട്ടായിരിക്കും നമ്മൾ പോകുന്നത്. ആ ടൈം ടേബിൾ ബേസ് ചെയ്തിട്ടുള്ള വീഡിയോ ക്ലാസ്സുകളായിരിക്കും നമുക്കുള്ളത്. ആ വീഡിയോ ക്ലാസ്സുകൾ നമ്മൾ കാണുന്നു. ആ വീഡിയോ ക്ലാസ്സിന്റെ പി ഡി എഫ് നോട്ടുകൾ നമുക്ക് എന്ത് ചെയ്യുന്നുണ്ട്, ലഭിക്കുന്നുണ്ട്. ഈ രണ്ട് കാര്യങ്ങൾ വെച്ചിട്ട് നമ്മൾ പഠിക്കുന്നു. പഠിച്ചതിന് ശേഷം ഓരോ ദിവസവും അന്നത്തെ എക്സാം ഉണ്ടായിരിക്കും, അന്നത്തെ ടോപ്പിക് വെച്ചിട്ടുള്ള എക്സാം ഉണ്ടായിരിക്കും. ആ എക്സാം നമ്മൾ കൃത്യമായി അറ്റൻഡ് ചെയ്യുന്നു. അതിനുശേഷം ഓരോ ആഴ്ചയും ആ ആഴ്ച പഠിച്ച കാര്യങ്ങളുടെ റിവിഷൻ എക്സാമുകളും ഉണ്ടായിരിക്കും. അപ്പോ നമ്മളൊരു സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ഒരു സ്റ്റഡി പ്ലാൻ മുന്നോട്ട് വെച്ചു. ആ സിസ്റ്റമാറ്റിക് സ്റ്റഡി പ്ലാനിന്റെ ബേസിൽ നമ്മൾ ക്ലാസ്സുകൾ കാണുന്നു, ഡെയിലി എക്സാമുകൾ എഴുതുന്നു, വീക്കിലി റിവിഷൻ എക്സാമുകൾ ചെയ്യുന്നു. അതോടൊപ്പം പ്രീവിയസ് ഇയർ എക്സാമുകളും മോഡൽ എക്സാമുകളും നമ്മൾ ചെയ്യുന്നു. ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ആ ഭാഗത്തെക്കുറിച്ച്, സിലബസിനെ കുറിച്ച് വ്യക്തമായ ധാരണയും ചോദ്യങ്ങൾ എവിടെ നിന്നൊക്കെ വന്നിട്ടുണ്ട്, ഇനി എങ്ങനെയൊക്കെ വരാൻ സാധ്യതയുണ്ട് എന്ന് വ്യക്തമായ ധാരണയും ലഭിക്കുന്നു. നോട്ടിഫിക്കേഷൻ വന്നതിന് ശേഷം നമ്മൾ ലൈവ് ക്ലാസ്സുകൾ കൂടി ഈ പറഞ്ഞ KTET ബാച്ചുകൾക്ക് ആരംഭിക്കും. ഇപ്പോ നിലവിൽ നമുക്ക് ഇതിന് സമയമുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇപ്പൊ നമുക്ക് റെക്കോർഡഡ് ക്ലാസ്സുകളായിട്ടാണ് നിലവിൽ നമ്മൾ ഇത് കൈകാര്യം ചെയ്തു പോകുന്നത്. ഇനി ഇത് നോട്ടിഫിക്കേഷൻ വന്ന് ലൈവ് ക്ലാസ്സുകളും റെക്കോർഡഡ് ക്ലാസ്സുകളും എക്സാമുകളും എല്ലാം നമുക്ക് ഉണ്ടായിരിക്കും. ഇങ്ങനെ എക്സാമും അതുപോലെ ക്ലാസ്സുകളും പി ഡി എഫ് നോട്ടുകളും എല്ലാം കൂടി ഉൾക്കൊള്ളുന്ന രീതിയിലാണ് നമ്മുടെ കെടെറ്റിന്റെ ബാച്ചുകളുള്ളത്. ഈ കെടെറ്റിന്റെ ഏറ്റവും പുതിയ ബാച്ചുകൾ ഞാൻ പറഞ്ഞ പോലെ വൺ ടു ത്രീയില് ഇത്രയും സബ്ജക്റ്റിന്റെ ബാച്ചുകൾ ആരംഭിക്കുന്നത് ഇരുപത്തിരണ്ടാം തീയതി ഇരുപത്തിരണ്ട് സെപ്റ്റംബറിനാണ് ആരംഭിക്കുന്നത്. എന്ന് വെച്ചാൽ ഇനി വരുന്ന തിങ്കളാഴ്ച. അപ്പൊ നിങ്ങൾക്ക് ഇതിൽ KTET എനിക്ക് അടുത്ത KTET എനിക്ക് കൃത്യമായും എന്തായാലും എനിക്ക് നേടണം, അതിനുശേഷം എനിക്ക് അടുത്ത അധ്യാപക പരീക്ഷയ്ക്ക് തയ്യാറെടുക്കണം, ഒരുപാട് മോഹങ്ങളും സ്വപ്നങ്ങളും നിങ്ങളുടെ മനസ്സിലുണ്ടാവും. അപ്പൊ നിങ്ങൾക്ക് ഈ KTET എന്ന് പറയുന്ന ആ ഒരു കടമ്പ ചാടിക്കടക്കുക എന്നത് അത്രത്തോളം ബുദ്ധിമുട്ടായിട്ട് ചിന്തിക്കരുത്. പൂർണ്ണമായും ഡെഡിക്കേഷനോടെ തയ്യാറെടുത്തു കഴിഞ്ഞാൽ കിട്ടാവുന്ന ഒരു എക്സാം തന്നെയാണ് ഈ കെടെറ്റും എന്നുള്ളത് കൃത്യമായിട്ടും ഓർമ്മയിൽ വെക്കുക. ഇനി ഈ KTET ബാച്ചിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിലൊന്ന് വിളിക്കുകയോ വാട്സപ്പ് ചെയ്യുകയോ ചെയ്താൽ മതി.